ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരി അമ്മയോട് ദേഷ്യപ്പെട്ടതിന് ശേഷം വരുൺ വേഗം കാറുമെടുത്ത് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നു. പ്രിയങ്ക കാറിലിരിക്കുന്ന നേരത്ത് തന്റെ ആഗ്രഹം സാധിക്കാത്തതിന്റെ ദേഷ്യമായിരുന്നു പ്രിയങ്കയുടെ മുഖത്താകെ. രാധിക ആകെ വിഷമത്തോടെ കാറിന് പിൻസീറ്റിലിരുന്നു. നേരെ കണിമംഗലത്ത് എത്തിയതും രാധിക പ്രിയങ്കയുടെ അരികിലേക്ക് വേഗം എത്തി. കാറിൽ നിന്നിറങ്ങിയ പ്രിയങ്ക ദേഷ്യത്തോടെ രാധികയോട് പറഞ്ഞു, ഇപ്പോ സമാധാനമായല്ലോ അല്ലെ? എന്റെ ജീവിതം തകർക്കാനായിട്ട് വന്നതാണോ? ഒന്ന് വേഗം പോകാവോ? ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോയിക്കോണം എന്ന് പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തോടെ പോകുമ്പോ രാധിക മടക്കയാത്രയിലെല്ലാം ചിന്തിച്ചത് ഇനി ഇവിടെ താൻ നിൽക്കില്ല എന്നതായിരുന്നു. എത്രയും വേഗം തന്നെ താൻ ഇവിടെ നിന്ന് പോകുമെന്നും രാധിക മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോഴാണ് വരുണും വേഗം തന്നെ കാറിൽ നിന്നിറങ്ങി വന്നത്. പ്രിയങ്ക ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് വാതിക്കലേക്ക് എത്തിയ പത്മാവതിയും പത്മിനിയും ജയഭാരതി മുത്തശ്ശിയും കൂടി പ്രിയങ്കയുടെ ആ ഭാവമാറ്റം കണ്ട് സംശയത്തോടെ അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്തു പറ്റി? എന്താ പ്രിയങ്ക മോൾക്ക് പറ്റിയത്? ഉടനെ പിന്നാലെ എത്തിയ വരുണിനോട് പത്മിനി ചോദിച്ചു, എന്താടാ പൂജകളൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ? അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ആം കഴിഞ്ഞു, എല്ലാം മംഗളകരമായി നടന്നു. സത്യത്തിൽ ഇന്ന് എനിക്ക് പറയാനുള്ളതൊക്കെ എനിക്ക് പലരോടും പറയാൻ സാധിച്ചു, അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു. രാധിക അപ്പോഴേക്കും ജയഭാരതി മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി ഞാൻ ആറ്റുവാശ്ശേരിയിലേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും മോളെ? വരുണിന് വേണ്ടി നടത്തിയ പൂജകളുടെ അവസാന ചടങ്ങ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നാളെയാണ് നടക്കുന്നത്. അതുകൂടി കഴിയാതെ മോൾ എങ്ങനെ പോകും? അതുകൂടി കഴിഞ്ഞാലല്ലേ ഈ പൂജ പൂർത്തിയാവുകയുള്ളൂ. പൂജ പൂർത്തിയാക്കണ്ടേ? മോൾ ഇവിടെ ഇല്ലെങ്കിൽ അതങ്ങനെ പൂർത്തിയാവും എന്ന് മുത്തശ്ശി രാധികയോട് ചോദിച്ചു. അത് കേട്ടതും വരുൺ വളരെ സന്തോഷത്തോടെ മുത്തശ്ശിയെ നോക്കി കണ്ണുരുട്ടി. അപ്പോഴാണ് പത്മിനി അടുത്ത് നിന്ന പത്മിനിയോട് മുത്തശ്ശി ചോദിച്ചത്, അല്ലേ പത്മിനി, നമുക്ക് പൂജ കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ലല്ലോ, മോള് കൂടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം മംഗളകരമായി നടത്താൻ കഴിയുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പത്മിനി പറഞ്ഞു, അതേ അമ്മേ, അത് ശരി തന്നെയാ, നാളത്തെ ചടങ്ങൂടെ കഴിഞ്ഞിട്ട് മോള് പോയാ മതിയെന്ന് പത്മിനിയും സമ്മതിച്ചു. അങ്ങനെ മുത്തശ്ശിയും പത്മിനിയും കൂടി അകത്തേക്ക് കയറി പോകുമ്പോ വരുൺ രാധികയോട് പറഞ്ഞു, അതെ, തനിക്ക് ഇവിടെ നിന്ന് ഇത്ര വേഗം പോകാനാണോ ധൃതി? ഞാൻ താലി കെട്ടിയ പെണ്ണ് അതാരാണെന്നുള്ള കാര്യം ഇപ്പോ എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് രാധികയുടെ മുത്തശ്ശിക്ക്. ഇതിന് പിന്നിൽ കളിച്ചതാരാണെന്നും ഞാൻ മനസ്സിലാക്കി എന്ന് വരുൺ അറിയിച്ചു. അതുകൊണ്ട് എനിക്ക് വേണ്ടി നടത്തുന്ന ഈ പൂജ അത് അവസാനം ഭംഗിയായി നടത്തിയിട്ട് പോയാൽ മതി കേട്ടോ കേട്ടോ പെണ്ണെ എന്ന് ചോദിച്ച് വേഗം രാധികയുടെ കവിളിലൊന്ന് വരുൺ പിടിച്ചതോടെ താടിയിൽ അങ്ങനെ പിടിച്ച് കൊഞ്ചിക്കുന്നത് പോലെ സംസാരിച്ചത് കേട്ട് രാധിക ആകെ ഞെട്ടലോടെ ചുറ്റുപാട് നോക്കി. ആരെങ്കിലും അത് കണ്ടോ എന്ന ആശങ്ക രാധികയുടെ മനസ്സിലുണ്ടെന്ന് മനസ്സിലായതോടെ വരുൺ പറഞ്ഞു, ഏ ആരും കണ്ടിട്ടില്ല, പൊയ്ക്കോ എന്ന് പറഞ്ഞതും രാധിക വേഗം വെപ്രാളപ്പെട്ട് അകത്തേക്ക് കയറിപ്പോകുന്നു. പിന്നീട് കാണുന്നത് മാലതി ഐശ്വര്യയെ കാണുവാനായി എത്തുന്നു. മാലതി ഐശ്വര്യയോട് പറഞ്ഞു, മേഡം എനിക്ക് ചില സംശയങ്ങൾ. അത് കേട്ടതും ഐശ്വര്യ ചോദിച്ചു, നിനക്ക് എന്ത് സംശയമുണ്ടെന്നാ മാലതി പറയുന്നത്? നീ കാര്യം പറ എന്ന് പറഞ്ഞപ്പോ മാലതി പറഞ്ഞു, ഇന്ന് ഞാൻ ശ്യാമ മേഡം പുറത്തേക്ക് പോകാൻ തുടങ്ങിയ സമയത്ത് ചില ഫയലുകൾ സൈൻ ചെയ്ത് മേടിക്കാനായി ഞാൻ ചെന്നു. മേഡം ധൃതിയിലായിരുന്നത് കൊണ്ട് മ്യൂസിക് സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ സാരമില്ല, സ്കൂളിൽ വന്ന് ഞാൻ ഫയലുമായിട്ട് അവിടെ വന്ന് സൈൻ ചെയ്ത് വാങ്ങിച്ചോളാമെന്ന്. പക്ഷേ അപ്പോഴേക്കും ശ്യാമ മേഡം വേണ്ട എന്ന് എന്നെ കർക്കശമായി വിലക്കി. എന്നിട്ട് എനിക്ക് അവിടെ വെച്ച് തന്നെ പേപ്പറിൽ സൈൻ ചെയ്ത് തന്നു. മേഡത്തിന്റെ ആ ഒരു ഭാവമാറ്റം അത് ഇന്നേ വരെ മേഡത്തിന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ മുതൽ എനിക്കാകെ ഒരു സംശയം, നമ്മളെ മ്യൂസിക് സ്കൂളിലേക്ക് ഇതുവരെയായിട്ടും നമ്മൾ അവിടേക്ക് ചെല്ലരുതെന്ന് കർക്കശമായി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ കാരണം എന്തോ ഒന്ന് നമ്മളിൽ നിന്ന് ഒളിച്ചു വെക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് മാലതി പറഞ്ഞത് കേട്ട് ഐശ്വര്യ പറഞ്ഞു, ഓ അതാണോ, അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, നമുക്ക് പണത്തിലാണല്ലോ കൂടുതൽ താല്പര്യം. അത് ശ്യാമ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അവർക്ക് സംഗീതം പഠിക്കുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുന്ന സ്കൂളാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വലിയ പ്രോഫിറ്റ് ഒന്നും ഉണ്ടാവുകയില്ല എന്നും പണത്തിന് വേണ്ടിയല്ല അത് ചെയ്യുന്നതെന്നും മനസ്സിന്റെ ഒരു സന്തോഷമാണെന്നും അത് നേരത്തെ തന്നെ ശ്യാമ പറഞ്ഞിരുന്നു. പിന്നെ ശ്യാമയുടെ ഒരു സമാധാനവും സന്തോഷത്തിനും വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്കൂൾ നടത്തുന്നത്. അതിന്റെ പേരിൽ ഞാൻ പിന്നെ കൂടുതൽ കൈ കടത്താനും പോയില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടേക്ക് ചെല്ലുന്നത്. അത് ശ്യാമയ്ക്ക് ഇഷ്ടമല്ലാത്തതും അതുകൊണ്ടാണ്. ശ്യാമയുടെ ഒരു മനസ്സമാധാനം, ഒരു സംതൃപ്തി, അതിനുവേണ്ടി നടത്തുന്ന ഒരു സ്കൂള്, അത്രയേ ഉള്ളൂ ആ സ്കൂളിനെ കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് ഐശ്വര്യ അറിയിച്ചു. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ടപ്പോ മാലതി പറഞ്ഞു, അതല്ല മേഡം, നമ്മളോട് കർക്കശമായി അവിടേക്ക് ചെല്ലണ്ട എന്ന് പറഞ്ഞ് നമ്മളെ വിലക്കുന്നതിന്റെ പിന്നിൽ എന്തോ ഒന്ന് നമ്മളെ മറയ്ക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. മേഡം എന്തോ ഒന്ന് നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ അങ്ങനെ ഒരു ആശങ്ക, നമ്മൾ ആ സ്കൂളിലേക്ക് ചെല്ലാനേ പാടില്ല എന്നൊരു നിബന്ധനയും ഒരു നിർബന്ധവും മേഡത്തിനുള്ളത് പോലെ. അതാണ് ഞാൻ ചോദിച്ചത്, ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ മേഡം എന്ന് മാലതി സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഐശ്വര്യ പറഞ്ഞു, മാലതി, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചില കാര്യങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കുമ്പോൾ അതിൽ നിനക്ക് ചെയ്യാൻ കഴിയുമോ എന്നൊരാശങ്ക എന്നെ മനസ്സിൽ അരട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ആശങ്ക ശരിയല്ലായിരുന്നുവെന്നും സത്യത്തിൽ ഞാൻ കണ്ടെത്തിയ ആള് കറക്റ്റായിട്ടും ആ കാര്യങ്ങൾ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ആള് തന്നെയാണ് എന്ന ആ ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ മാലതി, നീ പറഞ്ഞതുപോലെ ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നമുക്ക് പോകാം. തീർച്ചയായിട്ടും നമുക്ക് ആ മ്യൂസിക് സ്കൂളിലേക്ക് പോയി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാം. ആദ്യം മാലതി തന്നെ ഒരു ഡീറ്റെയിൽസ്, സ്കൂളിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ഒന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാം എന്ന് ഐശ്വര്യ അറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് മാലതി സമ്മതിച്ചു. പിന്നീട് കാണുന്നത് മുരളിക മ്യൂസിക് സ്കൂളിൽ കുട്ടികളെയൊക്കെ എല്ലാവരെയും സംഗീതം അഭ്യസിച്ചു കൊടുക്കുകയാണ് രാധിക. തനിക്ക് പ്രിയപ്പെട്ട ഒരു കൃഷ്ണ ഭക്തി ഗാനം അങ്ങനെ കുട്ടികൾക്ക് പാടിക്കൊടുത്തുകൊണ്ട് രാധിക തന്റെ അന്നത്തെ ആ സംഗീത ക്ലാസ് ആരംഭിക്കുമ്പോൾ അവിടേക്ക് ശ്യാമ അശ്വതി അമൃതയെടുത്തിയും കൂട്ടിക്കൊണ്ട് എത്തി. അമൃതയെടുത്തി വാതിക്കലെത്തിയതും ശ്യാമയുടെ അതേ സ്വരം തന്നെയാണല്ലോ രാധിക മോളുടേത് എന്ന് അത് കേട്ടു നിന്ന അമൃതയെടുത്തി അതിശയത്തോടെ പറഞ്ഞു, ആഹാ, ഇത് ശരിയാണല്ലോ, രണ്ടുപേരുടെയും ഒരേ സൗണ്ട് തന്നെയാണല്ലോ, ഇത് വളരെ അതിശയമായിരിക്കുന്നു. ഒരാളുടെ സൗണ്ട് അങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയാത്തതുപോലെ നിങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെ തന്നെയാണല്ലോ എന്ന് അതിശയത്തോടെ അമൃതയെടുത്തി ശ്യാമയോട് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, എടുത്തി അകത്തേക്ക് കയറി വാ, നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞ് രാധികയെ കാണിക്കാനായി ശ്യാമ അകത്തേക്ക് അമൃതയെടുത്തിയും കൂട്ടിക്കൊണ്ട് ചെല്ലുന്നു. അവിടെ അകത്ത് കുട്ടികൾക്ക് സംഗീതം അഭ്യസിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ രാധിക ഇരിക്കുന്നത് കണ്ടതോടെ അമൃതയെടുത്തിക്ക് ആകെ അതിശയമായി. ഇത് ചെറിയൊരു സാമ്യമല്ല എന്ന അതിശയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രാധിക കുട്ടികൾക്ക് സംഗീതം പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ വാതിക്കൽ നിന്ന് നോക്കുന്ന ഫിദ മേഡത്തെയും കൂടെ മറ്റൊരു മേഡത്തെയും കൂടി രാധിക കണ്ടു. വേഗം തന്നെ രാധിക പാട്ട് നിർത്തിയതും രാധികയോട് ഫിദ മാം പറഞ്ഞു, മോള് ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. ഉടനെ തന്നെ വേഗം സന്തോഷത്തോടെ രാധിക അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ഫിദ പരിചയപ്പെടുത്തി, ഇത് അമൃത എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഇനി മുതൽ അശ്വതിയുടെ കാര്യത്തിൽ അശ്വതിക്ക് പകരം ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചു ദിവസത്തേക്ക് നോക്കുന്നത് അമൃതയായിരിക്കും എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ വലിയ സന്തോഷത്തിലായി രാധിക. അപ്പോഴേക്കും അമൃത അതിശയത്തോടെ തന്നെ രാധിക നോക്കുന്നത് കണ്ട് രാധിക ചോദിച്ചു, എന്താ മേഡം എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഉടനെ ഫിദയുടെ മോളല്ലേ, അപ്പൊ പിന്നെ എനിക്ക് മോളെ പോലെ തന്നെയാണല്ലോ. ഫിദ ധാരാളം പറഞ്ഞിട്ടുണ്ട് രാധിക മോളെ കുറിച്ച്. പറഞ്ഞതൊന്നും തന്നെ കൂടുതലല്ല എന്ന് തന്നെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്തായാലും നേരിട്ട് കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഫിദയുടെ മോള് ഇനി മുതൽ എന്റെയും മകൾ തന്നെയാണ് എന്ന് അമൃതയെടുത്തി അറിയിച്ചു. ഉടനെ രാധിക സംഗീതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന കേട്ട് അമൃതയെടുത്തിയും മറ്റ് ശ്യാമയും വലിയ സന്തോഷത്തോടെ രാധികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാധിക പറഞ്ഞു, എന്നാ മോള് പോയി ക്ലാസ് തുടർന്നോ എന്ന് രാധികയോട് അശ്വതിയും അമൃതയും ശ്യാമയും കൂടി അറിയിച്ചു. അതിനുശേഷം ശ്യാമ രാധികയോട് പാട്ട് പഠിപ്പിച്ചോളാനായി പറഞ്ഞിട്ട് അവിടെ നിന്ന് അമൃതയെടുത്തെയും വിളിച്ചുകൊണ്ട് പോന്നു. അമൃതയെടുത്തെയും ഫിദയുടെ മകളല്ലേ എന്ന് പറയുന്നത് കേട്ടതോടെ പതുക്കെ ശ്യാമ അമൃതയെടുത്തിയുടെ തോളിലൊന്ന് പിടിച്ചു. സത്യങ്ങൾ പുറത്താവരുത് എന്ന ആ ഒരു മുന്നറിയിപ്പ് എന്നോണം അമൃതയെടുത്തിയുടെ വാക്കുകളെ വിലക്കുന്നത് പോലെ ഒന്ന് നിയന്ത്രിക്കുന്നത് പോലെ ശ്യാമ അമൃതയെടുത്തിയെ പിടിച്ചു. അതിനുശേഷം രാധിക വീണ്ടും പാട്ട് പാടാനായി ആരംഭിച്ചു. പാട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പാട്ടങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുമ്പോഴേക്കും രണ്ടുപേരും ആ പാട്ട് കേട്ട് വലിയ സന്തോഷത്തോടെ നിന്നു. പിന്നീട് അമൃതയെടുത്തിയെ വിളിച്ചുകൊണ്ട് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി. ശ്യാമ പുറത്തേക്ക് വന്നിരുന്ന സമയത്ത് വലിയ സന്തോഷത്തിലായിരുന്നു അമൃതയെടുത്തി. ഇതേ സമയം കണിമംഗലത്ത് തന്റെ കമ്പനി ഫയലുകളൊക്കെ പരതിക്കൊണ്ടിരിക്കുന്ന പരമേശ്വരന്റെ അരികിലേക്ക് വരുൺ എത്തുന്നു. വരുൺ ചോദിച്ചു, അല്ല അച്ഛൻ എന്നെ വിളിച്ചിരുന്നോ? എന്താ അച്ഛാ അച്ഛൻ എന്തിനാ എന്നെ അന്വേഷിച്ചത് എന്ന് ചോദിച്ചപ്പോ വരുണിനോട് പരമേശ്വരൻ പറഞ്ഞു, ആ ഞാൻ നിന്നെ അന്വേഷിച്ചു, നീ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് വരുണിനോട് അവിടെ ഇരിക്കാൻ അറിയിച്ചു. വരുൺ അവിടേക്ക് ഇരുന്നതും ഉടനെ പരമേശ്വരൻ പറഞ്ഞു, മോനെ എനിക്ക് ഒരഹങ്കാരം ഉണ്ടായിരുന്നു. നിന്നോട് സംസാരിക്കാതെയും നിന്നെ കാണാതെയും നിനക്ക് മുഖം തരാതെയും ഞാൻ ഒഴിഞ്ഞു മാറി നടന്നത് വേറൊന്നും കൊണ്ടല്ല. നീ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്നും എൻ്റെ വാക്കുകൾക്ക് നീ എന്നും വില കൽപ്പിക്കുമെന്നും ഉള്ള ആ അഹങ്കാരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോ നമുക്കിടയിൽ ചെറിയ വാക്ക് വ്യത്യാസങ്ങളും സംസാരത്തിൽ ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. പക്ഷെ ഞാൻ നിന്നോട് സംസാരിക്കാൻ കൂട്ടാക്കാതോ നിനക്ക് മുഖം തരാൻ മടി കാണിച്ചു നടന്നതോ വേറൊന്നും കൊണ്ടല്ല, നിന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കട്ടെ എന്ന് കരുതി മാത്രമായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ നിന്നെ വിളിപ്പിച്ചത് എൻ്റെ മോൻ എൻ്റെ കൂടെയുണ്ട് എന്ന അഹങ്കാരം എനിക്കുണ്ടായിരുന്നത് കൊണ്ട് ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല എന്നൊരു അഹങ്കാരം കൂടി, എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും അങ്ങനെ നടന്നത്. പക്ഷേ പെട്ടെന്ന് നീ എൻ്റെ തീരുമാനങ്ങളെ എതിർത്തപ്പോ, എൻ്റെ ആഗ്രഹങ്ങളെ എതിർത്തപ്പോ അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. നീ എൻ്റെ ഒപ്പം നിൽക്കുമ്പോ എനിക്ക് അത്രത്തോളം ശക്തിയുണ്ടെന്നും നിന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ആരുടെയും മുന്നിൽ തോൽക്കില്ല എന്ന അഹങ്കാരവും എൻ്റെ മനസ്സിനെ അലട്ടിയിരുന്നു എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പരമേശ്വരൻ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും വരുൺ പറഞ്ഞു, അച്ഛാ ഒരിക്കലും ഞാൻ അച്ഛനെ എതിർത്തതല്ല, പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നത് കൊണ്ട് എന്ന് പറഞ്ഞപ്പോ പരമേശ്വരൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാനിപ്പോ നിന്നെ വിളിപ്പിച്ചത് നമ്മുടെ കമ്പനി കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇനിയും കമ്പനിയുടെ കാര്യങ്ങളിൽ ഇനിയും നീ ഇങ്ങനെ മാറി നടന്നാൽ ശരിയാവുകയില്ല. എനിക്ക് പ്രായമായി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ചുമതലകൾ നീ ഏറ്റെടുക്കണം. ഇനിയും നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളിൽ ഇനിയും നീ കൈകടത്തിയില്ല എന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും നീ ചെയ്യണ്ട, എനിക്ക് ചെറിയൊരു സഹായം അത്ര മാത്രം മതി എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അച്ഛാ കമ്പനി കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അച്ഛൻ കൂടുതൽ സ്ട്രെയിൻ എടുക്കണ്ട, അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ കൂടെ സഹായിയായിട്ട് ഞാനുണ്ടാവും. അച്ഛൻ്റെ കൂടെ എപ്പോഴും അച്ഛൻ പറയുന്നത് പോലെ അച്ഛൻ്റെ വാക്കുകളെ അനുസരിച്ച് ഒരു സഹായിയായിട്ട് ഞാൻ കൂടെ കാണും. അതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്നറിയിച്ചു. അത് കേട്ടതും പരമേശ്വരൻ വളരെ സന്തോഷത്തോടെ വരുണിനെ ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മതി മോനെ, അത് മതി. എന്നാ ഇന്ന് തന്നെ നമ്മുടെ കമ്പനി ഫയലുകൾ ഇത് നീ ഏറ്റെടുക്കണം. ദാ ഇതാണ് നമ്മുടെ കമ്പനിയുടെ ഫയല്, ഇത് നീ ഒന്ന് വായിച്ചു നോക്ക്. ആദ്യം ഇതൊന്ന് നീ പഠിക്കേ. എനിക്കറിയാം നമ്മുടെ കമ്പനിയുടെ ചുമതല നിനക്ക് കൈമാറുന്നത് ഇങ്ങനെയായിരിക്കും ആകണമെന്നല്ല ഞാൻ കരുതിയിരുന്നത്. വലിയൊരു ഫംഗ്ഷനൊക്കെ വെച്ച് ഇത് നടത്തണമെന്നായിരുന്നു എൻ്റെ മോഹം.
പക്ഷേ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തൽക്കാലം ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇത് മോൻ വാങ്ങിച്ച് ഇത് ശരിക്കും ഒന്ന് പഠിക്കുക എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുൺ ശരി അച്ഛാ എന്ന് പറഞ്ഞ് പരമേശ്വരന്റെ കയ്യിൽ നിന്ന് ആ ഫയലുകൾ സ്വീകരിച്ചു. ഇത് അപ്പുറത്ത് നിന്ന് കൽപ്പനയും ഉർവശിയും കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. പരമേശ്വരൻ ആ ഫയലുകൾ തന്റെ മകന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ പുറത്ത് ഭിത്തിയോട് ചേർന്ന് നിന്ന് അകത്തുള്ള സംസാരം കേൾക്കുകയായിരുന്നു ഉർവശിയും കൽപ്പനയും. വരുൺ ആ ഫയലുകൾ വാങ്ങിച്ചതിന് ശേഷം പരമേശ്വരന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ എനിക്ക് മികവ് പുലർത്താൻ കഴിയുമെന്നോ എത്രത്തോളം എനിക്ക് വിജയിക്കാൻ കഴിയുമെന്നോ എനിക്കറിയില്ല. എങ്കിലും അച്ഛന്റെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാവണം എന്ന് വരുൺ പരമേശ്വരനോട് പറയുന്നു. എന്റെ അനുഗ്രഹം എപ്പോഴും എന്റെ മോനൊപ്പം ഉണ്ടാകുമെന്ന് പരമേശ്വരൻ വരുണിന് അനുഗ്രഹിച്ചു. അതിനുശേഷം അച്ഛന് ഒപ്പം എപ്പോഴും അച്ഛനൊരു താങ്ങും തണലുമായിട്ട് ഈ ഞാൻ ഉണ്ടാകുമെന്ന് വരുൺ പരമേശ്വരന് വാക്ക് നൽകി. അത് കേട്ടതോടെ പരമേശ്വരൻ സന്തോഷത്തോടെ തന്റെ മകനെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയത്ത് അവിടെ ഫിദ അമൃതയെടുത്തെയും വിളിച്ച് ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അമൃതയെടുത്തി അതിശയത്തോടെ പറഞ്ഞു, പക്ഷേ ഞാൻ ഒട്ടും കരുതിയില്ല ശ്യാമ, ഇത്രത്തോളം സാമ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോ ശരിക്കും ശ്യാമ നിന്നെപ്പോലെ തന്നെ. ആ രാധിക മോളെ ഒരു സാരി ഉടുപ്പിച്ചാൽ ശരിക്കും ശ്യാമ തന്നെയാണ് രാധിക മോള്. അല്ല, ഇങ്ങനെയുണ്ടോ ഒരു സാമ്യം എന്ന് അതിശയത്തോടെ രാധികയെക്കുറിച്ച് അമൃതയെടുത്തി പറഞ്ഞു. ഒരു കാരണവശാലും ഐശ്വര്യയുടെയും മാലതിയുടെയും കണ്ണിൽ ഒരിക്കലും രാധിക മോള് പെടാൻ പാടില്ല. ഇത്രയും നാളും അശ്വതി എങ്ങനെയാണോ രാധികയുടെയും മറ്റുള്ളവരുടെയും രാധിക മോളെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന്, ഐശ്വര്യയുടെയും മാലതിയുടെയും ഒക്കെ കണ്ണിൽ നിന്ന് എങ്ങനെ സംരക്ഷിച്ചോ, അതുപോലെ ഇനി ഞാനും എപ്പോഴും രാധിക മോൾക്ക് കാവലായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കുമൊപ്പം ഇനി ഞാനും ഉണ്ടാകും എന്ന് അമൃതയെടുത്തി ശ്യാമയ്ക്ക് വാക്ക് നൽകുന്നു. ശ്യാമ അത് കേട്ടതും എനിക്ക് സന്തോഷമായി ഏട്ടത്തി, എൻ്റെ മോളെ ആരും ആപത്തിൽപ്പെടുത്തരുത് എന്നൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയൊക്കെ സഹിക്കുകയും ഇങ്ങനെയൊക്കെ വേഷം മാറിപ്പോലും ഇതുപോലെയെല്ലാം ഞാൻ അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് രാധികയുടെ ആ സ്നേഹവും രാധിക മോളോടൊപ്പം കഴിയാനുള്ള ആഗ്രഹവുമാണ് തൻ്റെ മനസ്സിനെ ഇത്രത്തോളമാക്കിയത്. എന്തായാലും അഖിൽ സാറിന്റെ ആത്മാവ് കൂടി ഇതിനെല്ലാത്തിനും കാവലായിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് അമൃതയെടുത്തിയോട് ശ്യാമ പറയുമ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, അതെ, എന്തായാലും ഇനി ഒരാപത്തും വരാതെ മോള് നിന്റെ അരികിൽ നിന്ന്, ശ്യാമയുടെ അരികിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് ഞാനും എപ്പോഴും കാവലായിട്ട് കൂടെ ഉണ്ടാകുമെന്ന് അമൃതയെടുത്തി വാക്ക് നൽകി. അതിനുശേഷം കാണുന്നത് കണിമംഗലത്തെ ചന്ദ്രശേഖരന്റെ റൂമിലേക്ക് എത്തിയ കൽപ്പനയും ഉർവശിയും ചന്ദ്രശേഖരനെയും ഗൗതമിനെയും കുറ്റപ്പെടുന്നു. ചന്ദ്രശേഖരനോട് കൽപ്പന പറഞ്ഞു, ഇപ്പോ ഈ തോൽവി ഇത് ശരിക്കും ചെറിയച്ഛൻ സ്വയം ചോദിച്ചു വാങ്ങിയതാണ്. കാരണം സത്യത്തിൽ അധികാരങ്ങളൊക്കെ സ്വന്തമാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ പല തീരുമാനങ്ങളും ഇളയച്ചനും ഗൗതമുമൊക്കെ തനിച്ചെടുക്കാൻ തുടങ്ങി. അന്ന് എന്നോട് പോലും ഒന്നും ആലോചിക്കാനോ എന്നോട് പോലും ഒരു അഭിപ്രായത്തിന് പോലും നിങ്ങളാരും തയ്യാറായില്ല. മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെയായിരുന്നു അന്നത്തെ പ്രവൃത്തികളെല്ലാം. പക്ഷെ ഇപ്പോ എന്താ സംഭവിച്ചത്? ഒടുവിൽ എന്നോടുകൂടി എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു പ്രശ്നത്തെ നേരിടേണ്ടി വരുമായിരുന്നില്ല. സത്യത്തിൽ ഇപ്പോ എനിക്കൊന്നും തന്നെ നഷ്ടമായിട്ടില്ല. നഷ്ടപ്പെടാൻ പോകുന്നത് ചെറിയച്ഛനും കുടുംബത്തിനും തന്നെയാണ്. ഞാനിപ്പോഴും ഈ വീട്ടിലെ മൂത്ത മരുമകൾ സ്ഥാനത്ത് തന്നെയാണുള്ളത്. എനിക്കൊരിക്കലും ഒരു നഷ്ടവും ഇവിടെ നിന്നുണ്ടാവുന്നില്ല. പക്ഷേ ഇനി ഈ വീട്ടിൽ അന്യരായി മാറാൻ പോകുന്നതും വരുൺ ആ ഒരു പദവിയിലേക്ക് എത്തുമ്പോൾ ഇപ്പോ കമ്പനിയുടെ അധികാരങ്ങളെല്ലാം വരുണിന് സമ്മാനിച്ചു. ഇനി നാളെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാകർമ്മങ്ങളോടുകൂടി വരുൺ ഈ രാജ്യത്തെ രാജാവിനെ പോലെയായി മാറും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ നമുക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് വിഷമത്തോടെ കൽപ്പന അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രശേഖർ പറഞ്ഞു, എന്നാ നാളത്തെ ആ പൂജയ്ക്ക് ശേഷം വരുൺ ജീവനോടെ മടങ്ങി വരില്ല, എന്താ അതുപോലെ എന്ന് ചോദിച്ചതും കൽപ്പന ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ ഇനിയും ഇളയച്ചൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും നടക്കാത്ത കാര്യമല്ലേ? ഏതെല്ലാം രീതിയിൽ നമ്മൾ ശ്രമിച്ചതാണ്, എങ്ങനെയൊക്കെ അവനെ വകവരുത്താൻ ശ്രമിച്ചു. പക്ഷെ ഒടുവിൽ എന്താ സംഭവിച്ചത്? ഏതൊക്കെ രീതിയിൽ അവനെ വകവരുത്താൻ നോക്കിയോ അതൊക്കെ വലിയ തിരിച്ചടികളായി മാറുകയല്ലേ ചെയ്തത്. ദൈവങ്ങളായിട്ടും അല്ലാതെ മനുഷ്യരായിട്ടുമൊക്കെ അവന് തുണയായിട്ട് പലരുമെത്തി. ഇത് കേട്ടതും ചന്ദ്രശേഖർ പറഞ്ഞു, ഈശ്വരന്മാരാണല്ലോ അവന് കാവലായി നിന്നതെന്ന് പറയുന്നത്. എന്നാൽ ആ ഈശ്വര സന്നിധിയിൽ വെച്ച് തന്നെ അവന്റെ അവസാനം ഞാൻ വരുത്തുകയാണ്. നാളെ കുടുംബക്ഷേത്രത്തിൽ പൂജയും വഴിപാടുകളും നടത്താൻ പോവുകയല്ലേ? ഇതോടെ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകും. നാളെ പൂജയും വഴിപാടുകളും നടത്താനായി കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്ന വരുൺ ഒരു കാരണവശാലും മടങ്ങി വരാൻ പോകുന്നില്ല. അതിനു വേണ്ടതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചന്ദ്രശേഖരനെ ആർക്കും തോൽപ്പിക്കാനാവില്ല, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ തന്റെ ആ കടുത്ത തീരുമാനം അറിയിച്ചു. അത് കേട്ടതും ചന്ദ്രശേഖരന്റെ തീരുമാനം കേട്ട് അതിശയത്തോടെ നിൽക്കുകയാണ് കൽപ്പന. തന്റെ ആഗ്രഹങ്ങൾ സഫലമാകാൻ പോകുന്ന ഒരു അഹങ്കാരം കൽപ്പനയുടെ മുഖത്തും തെളിയുന്നു. പിറ്റേന്ന് ക്ഷേത്രത്തിലേക്ക് അവസാന വഴിപാടുകൾ നടത്താനായിട്ട് വരുണിന്റെയും പ്രിയങ്കയുടെയും എല്ലാം കൂടെ രാധികയും പുറപ്പെട്ടു. മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം രാധിക മോളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
രാധിക ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനോട് മനമൊരുകി പ്രാർത്ഥിക്കുന്നു, വരുണിന് ഒരാപത്തും വരുത്തരുത് എന്ന്. ഇല്ല, ഒരിക്കലും ഒരാപത്തും വരുത്തില്ല എന്ന് വരുൺ പിന്നിൽ നിന്ന് രാധികയോട് സംസാരിച്ചു. ഭഗവാന്റെ മറുപടി എന്നതുപോലെ വരുൺ പറയുന്നത് കേട്ട് ഇതാരായിരിക്കുമെന്ന അതിശയത്തിൽ രാധിക പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും വരുണിനെ കണ്ടതും ഇതെന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചതും വരുൺ ചെറിയ കുസൃതിയോടെ രാധികയെ നോക്കി ചിരിക്കുകയും രാധികയുടെ കയ്യിൽ കടന്നു പിടിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ഭാര്യയോടാണ് സംസാരിച്ചതെന്നും അവളോടാണ് ഞാൻ സംസാരിക്കുന്നതെന്നും വരുൺ പറയുമ്പോൾ വരുണിനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഗൗതവും ചന്ദ്രശേഖറും തുടങ്ങിക്കഴിഞ്ഞു. കൽപ്പന അവർക്കരികിലേക്ക് എത്തി ചോദിച്ചു, അല്ല ഇനിയിപ്പോ എന്താണ് ചെറിയച്ഛന്റെ തീരുമാനം? ഇവിടെ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ തുടങ്ങാൻ പോവല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ കഴിയും എന്ന് അന്വേഷിച്ചതും ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, നോക്കിക്കോ കൽപ്പനയും, ഇനിയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇനി ഇവിടെ സംഭവങ്ങൾ നടക്കുക. ഇന്ന് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയ്ക്കിടയിൽ ഈ ക്ഷേത്രത്തിന്റെ നിലവറയിലേക്ക് വരുണിനെ നമ്മൾ കൊണ്ടുചെന്നെത്തിക്കും. ആ നിലവറയിൽ നിന്ന് ഒരിക്കലും വരുൺ രക്ഷപ്പെടാൻ പോകുന്നില്ല. വരുണിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ആ നിലവറയ്ക്കുള്ളിൽ കിടന്ന് അവന്റെ അവസാനവും കാണും. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇന്ന് വരുണിനെ നിലവറയിൽ എത്തിക്കേണ്ടത് ഗൗതമിന്റെ കടമയാണ് എന്നറിയിച്ചു. ഗൗതം പറഞ്ഞു, ശരി, ഞാനതൊക്കെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വരുൺ രാധികയോട് കൊഞ്ചിക്കൊഴഞ്ഞങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് വരുണിന്റെ രാധികയുടെ അടുത്ത് തന്റെ സ്വാതന്ത്ര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ സംസാരിക്കുമ്പോൾ രാധിക ആരെങ്കിലും കാണുമോ എന്ന ആശങ്ക രാധികയുടെ മനസ്സിനെ അലട്ടി. വരുണിന്റെ അരികിൽ നിന്ന് കുതിരി മാറി രക്ഷപ്പെട്ടു പോകാൻ രാധിക ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് പരമേശ്വരൻ വരുണിനെ അന്വേഷിച്ച് വരുന്നതായിട്ട് കാണുന്നത്. ഇതിനിടയിൽ പരമേശ്വരന്റെ ഫോണിലേക്ക് ഒരു അനോണിമസ് കോൾ എന്നോണം അവിടുന്ന് കൽപ്പന ഫോൺ ചെയ്യുന്നു. ഇന്ന് വരുണിന് ആപത്ത് സംഭവിക്കുമെന്നൊരു മുന്നറിയിപ്പ് അന്ന് പരമേശ്വരന്റെ ഫോണിലേക്ക് വിളിച്ചറിയിച്ചു. പത്മിനി കോൾ അറ്റൻഡ് ചെയ്ത പരമേശ്വരന്റെ മുഖഭാവം കണ്ടതോടെ ചോദിച്ചു, എന്തു പറ്റി, എന്താ നിങ്ങൾ വല്ലാതെ നിൽക്കുന്നത്? അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, അല്ല, ഇന്നത്തെ ഈ പൂജയ്ക്ക് എന്തോ ഒരു ആപത്തുണ്ടാകാൻ പോകുന്നുവെന്ന് ഒരു മുന്നറിയിപ്പ്, അതെന്താണെന്നാ ഞാൻ ആലോചിച്ചത്. വരുൺ എവിടെ, വരുണിനെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് പരമേശ്വരൻ വരുണിനെ അന്വേഷിച്ച് പോകുമ്പോഴാണ് രാധികയോട് സംസാരിച്ചുകൊണ്ട് വരുൺ നിൽക്കുന്നത്. പരമേശ്വരൻ വരുണിനെ അന്വേഷിച്ച് വരുന്നത് രാധികയെ കാണാനിടയായി. ഉടൻ തന്നെ രാധിക പറഞ്ഞു, ദാ അച്ഛൻ വരുന്നുണ്ട്, ഞാൻ പോട്ടെ, എന്നെ വിട് എന്ന് പറഞ്ഞ് രാധിക വരുണിന്റെ കയ്യിൽ നിന്ന് കുതിര മാറി അപ്പുറത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും പരമേശ്വരൻ വരുണിന്റെ അരികിലേക്ക് ഓടിയെത്തി. മോനെ എന്ന് വിളിച്ചതും എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വരുൺ അന്വേഷിച്ചു. മോനെ നീ സൂക്ഷിക്കണം, എന്തോ ഒരു ആപത്തിന്നുണ്ടാവുമെന്ന് ആരോ ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞതും അച്ഛാ അച്ഛനതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, ഇതൊക്കെ ആരോ കളിപ്പിക്കുന്നതാണ്, അതൊന്നും ഓർത്ത് അച്ഛൻ പേടിക്കണ്ട എന്ന് വരുൺ പരമേശ്വരനെ സമാധാനപ്പെടുത്തുന്നു. പിന്നീട് എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് എത്തി.
അവിടെ തൊഴുതു നിന്നു. രാധിക അവിടെ നിന്ന് തൊഴുന്ന നേരത്ത് രാധികയെ നോക്കി വരുൺ പുഞ്ചിരിക്കുന്നത് കണ്ട് വരുണിനെ ഒന്ന് രൂക്ഷമായി രാധിക നോക്കി. അതിനുശേഷം രാധിക വേഗം വഴിപാടുകൾ പൂർത്തിയാക്കിയതിനു ശേഷം അവിടുത്തെ നിലവറയ്ക്കരികിലേക്ക് രാധിക പോകുന്നു. ഗൗതം കൃത്യമായി രാധികയുടെ നീക്കങ്ങളെ വാച്ച് ചെയ്തു. രാധിക അവിടേക്ക് പോകുന്നത് കണ്ടതോടെ ഗൗതം ഉടൻ തന്നെ വരുണിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, രാധികയെ കണ്ടിരുന്നോ എന്ന് എല്ലാവരോടും അതിശയത്തോടെ വരുൺ അപ്പോൾ രാധികയെ കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഗൗതം അവിടേക്ക് എത്തി പറഞ്ഞത് രാധിക ആ നിലവറയ്ക്കരികിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവെന്ന്. അത് കേട്ടതോടെ വരുൺ ആകെ ടെൻഷനായി. നിലവറയ്ക്കുള്ളിൽ കടന്നാൽ ഉണ്ടാകാൻ പോകുന്ന ആപത്തോർത്ത് വേഗം വരുൺ നിലവറയ്ക്കരികിലേക്ക് ഓടി. അവിടെ ഉണ്ടെങ്കിൽ രാധികയെ അവിടെ നിന്ന് രക്ഷിക്കണമെന്ന ചിന്തയിൽ വരുൺ വേഗം നിലവറയ്ക്കകത്തേക്ക് കയറുന്നു. ഇതിനിടയിൽ രാധിക നിലവറയുടെ കതക് തുറന്ന് അതിനകത്തേക്ക് നോക്കിയതിനു ശേഷം രാധിക അവിടെ നിന്ന് മടങ്ങിപ്പോയി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും രാധികയെ അന്വേഷിച്ച് വരുൺ ആ നിലവറയ്ക്കുള്ളിലേക്ക് കയറി. രാധിക രാധിക എന്ന് വിളിച്ച് വരുൺ അകത്തേക്ക് കയറിയപ്പോ പെട്ടെന്ന് പിന്നാലെ വന്ന ഗൗതം വരുണിനെ ആ നിലവറയ്ക്കുള്ളിലിട്ട് ലോക്ക് ചെയ്യുന്നു. അകത്ത് കയറിപ്പോയ വരുൺ ഇതൊന്നും അറിയാതെ രാധികയെ അവിടെയെല്ലാം അന്വേഷിച്ചു. പിന്നീട് വാതിൽ ലോക്കായെന്നുള്ള വിവരം അറിയാതെ വരുൺ വേഗം പുറത്തേക്ക് ഇറങ്ങാനായി വാതിലിനരികിലേക്ക് എത്തിയപ്പോഴാണ് ആ വാതിൽ അടഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടത്. അകത്ത് നിന്ന് തന്റെ ശബ്ദം പുറത്തേക്ക് ആരും കേൾക്കുകയില്ല എന്നറിയാവുന്നത് കൊണ്ട് വരുൺ ആകെ ടെൻഷനിലായി. ഇനി എന്ത് ചെയ്യും, എങ്ങനെ താൻ രക്ഷപ്പെടും എന്ന ആശങ്ക വരുണിന്റെ മനസ്സിനെ അലട്ടി. ഇതിനിടയിൽ രാധികയുടെ മനസ്സിലേക്ക് ഭഗവാൻ ഒരു തോന്നലുണ്ടാക്കുന്നു. വരുണിന് എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും വരുണിനെ എവിടെയോ ആപത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്നും രാധികയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എന്തായിരിക്കും കാരണം എന്നറിയാതെ രാധിക പതുക്കെ ആ നിലവറയ്ക്കരികിലേക്ക് എത്തി. രാധിക ആകെ ആശങ്കയോടെ ആ നിലവറയുടെ വാതിൽ തുറന്നു നോക്കി. അത് പുറത്തുനിന്ന് ആരോ ലോക്ക് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലായതോടെ രാധിക വേഗം ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇവിടെയെങ്കിലും വരുൺ ഉണ്ടാകുമോ? എന്തായിരിക്കാം തന്റെ മനസ്സാകെ അസ്വസ്ഥമാകുന്നത്? എന്തുകൊണ്ടാണ് വരുൺ ആപത്തുണ്ടാകാൻ പോകുന്നു എന്ന് എന്റെ മനസ്സ് പറഞ്ഞത് എന്നോർത്ത് രാധിക ടെൻഷനോടെ അകത്തേക്ക് കയറി. അപ്പോഴാണ് നിലവറയ്ക്കുള്ളിൽ ബോധമറ്റ് കിടക്കുന്ന വരുണിനെ രാധിക കണ്ടത്. ഉടൻ തന്നെ രാധിക വരുണിന്റെ അരികിലേക്ക് ഓടിയെത്തി. വരുൺ വരുൺ എന്ന് ഉറക്കെ രാധിക വിളിക്കുന്നു. രാധിക എത്ര വിളിച്ചിട്ടും വരുണിന്റെ ബോധം തെളിയുന്നില്ല. അവസാനം ആകെ ടെൻഷനോടെ രാധിക വരുണിനെ രക്ഷിക്കാനായി പുറത്തേക്ക് പോയി ആരെങ്കിലും വിളിക്കാമെന്നോർത്ത് ശ്രമം നടത്തുമ്പോൾ ഗൗതം അതിനിടയിൽ വന്ന് ആ വാതിൽ ലോക്ക് ചെയ്ത് കളഞ്ഞു. അങ്ങനെ രാധികയും വരുണും ഒരുമിച്ച് ആ നിലവറയ്ക്കുള്ളിൽ കുടുങ്ങുന്നു.